Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ല റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ കത്തിരിക്ക വെച്ചിട്ട് നമ്മുടെ തീയൽ എന്ന് പറയില്ലേ നമ്മൾ, ആ തീയലിൻ്റെ ഒരു വേർഷനാണ്. പക്ഷേ ഇത് ഒരു ചെറിയ കത്തിരിക്ക. അപ്പം ഏറ്റവും ചെറിയ കത്തിരിക്ക ഉണ്ട്, കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അതിലൊരു ചെറിയ കത്തിരിക്ക നോക്കി, വെള്ള കളറിലുണ്ട്, ആ പിന്നെ ഒരു കത്തിരിക്ക കത്തിരിപ്പൂ കളറെന്ന് പറയില്ലേ, ആ കളറിലുണ്ട്, പിന്നെ വന്നിട്ട് നീല കളറിലുണ്ട്. ഇങ്ങനെയൊക്കെ കത്തിരിക്ക രണ്ട് മൂന്ന് കളറിലുണ്ട്. അതിൽ ഏത് കത്തിരിക്ക കിട്ടിയാലും കുഴപ്പമില്ല. അപ്പൊ അത് വെച്ചിട്ട് നല്ലൊരു കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ഞാൻ വഴറ്റിയിട്ടാണ് ചെയ്യുന്നത് കത്തിരിക്ക. പക്ഷെ അതിന് ഒരുപാട് എണ്ണയൊന്നും ആകത്തില്ല. അത് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു വ്യത്യാസമായിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം അല്ലേ? ചെറിയ ഉള്ളി ഈ കത്തിരിക്കയും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനേ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പം നമ്മൾ ആ കത്തിരിക്ക കൊണ്ടുള്ള ആ കറി ഉണ്ടാക്കാനായിട്ട് ഈ കത്തിരിക്ക വന്നിട്ട് എത്രത്തോളം ചെറുത് കിട്ടുന്നോ അതാണ് നല്ലത് കേട്ടോ. നമ്മൾ മുഴുവനായിട്ട് ഇട്ട് വഴറ്റിയിട്ട് ചേർക്കുന്നതാണ്. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കിപ്പോൾ ആ കടയിൽ ഞാൻ ഉള്ളിപ്പറക്കി എടുത്തപ്പോൾ എനിക്ക് ഇത്രയും ചെറുതായിട്ട് കിട്ടിയുള്ളൂ. ഒരെണ്ണം കുറച്ച് വലുതാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം നമുക്ക്. ഞാനിത് കഴുകി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതെങ്ങനെ കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇതാണ്ടോ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കണ്ടോ. ഇങ്ങനെ മാറ്റിയിട്ട് ഇതിനെ ഇങ്ങനെ നെടുക്കെ ഒന്ന് അറ്റം വരെ പോകരുത്, ഈ അഗ്രം വരെ കട്ട് ചെയ്യരുത്, എങ്കിൽ അത് പൊളന്നു പോവും. ഇതിനെ ഇങ്ങനെ ഒന്ന് നാലായിട്ടോ ആറായിട്ടോ നമുക്ക് കട്ട് ചെയ്തിട്ട് താഴെ കൊണ്ടുവന്ന് നിർത്താം കണ്ടോ. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യണം ഇങ്ങനെ ലെയറായിട്ട്. അപ്പോൾ ഇതിങ്ങനെ മുഴുവനായിട്ടിട്ട് നമുക്ക് വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ്, കഴിക്കാനും കാണാനും ഒക്കെ നല്ലതാണ്. ഓക്കെ, അപ്പം നല്ല മുഴുവനായിട്ട് റെഡ് കളറിലുള്ള കത്തിരിക്ക കിട്ടും, അതാണെങ്കിലും നല്ലതാണ്. അപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പം ചെറിയ കത്തിരിക്കയാണെങ്കിൽ നാലായിട്ട് കീറിയാൽ മതി കേട്ടോ. ചെറുതാണെങ്കിലേ, തീരെ ചെറുതാവുമ്പോൾ നമ്മൾ നാലായിട്ട് കീറിയാൽ മതി. അതിങ്ങനെ ഇതിനകത്തപ്പോൾ എന്തെങ്കിലും കേടുണ്ടോ എന്ന് നമുക്ക് നോക്കാനും പറ്റും. ഈ അഗ്രം ഇവിടെ വരെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു മുക്കാൽ ഭാഗം വരുമ്പോൾ നിർത്തിയാൽ മതി. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ഇങ്ങനെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നീളത്തിന് നമ്മൾ കട്ട് ചെയ്യണം. അപ്പം ഞാൻ ആ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ടുണ്ടോ എന്ന് നോക്കിയതാണ്, ചൂടായിട്ടുണ്ട്. നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന കത്തിരിക്കയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതിലിട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇടുന്നേ.
തീരെ ചെറിയ കത്തിരിക്കാണെന്നുണ്ടോ, ഇതുപോലത്തെ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. ഞാനിപ്പോൾ ഇത്രേ എടുത്തിട്ടുള്ളൂ. നമുക്കൊരു ഏട്ടെണ്ണം വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമുക്കിതിങ്ങനെ മറച്ചിട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം. കണ്ടോ, പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടത്. ഒരു സൈഡ് കുറച്ച് വഴണ്ടിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ കണ്ടോ, നമ്മുടെ കത്തിരിക്ക നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. അതിന് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. എണ്ണയൊന്നും അധികം ആയിട്ടില്ല കേട്ടോ. നമ്മൾ കുറച്ച് എണ്ണയെ അതിൽ ഒഴിച്ചിട്ടുള്ളൂ. അത് അതിൽ തന്നെ ഇരിപ്പുണ്ട്. എന്നാൽ ഈ ഇരുമ്പിലുള്ള ചട്ടി ആയതുകൊണ്ടേ എണ്ണ അധികം ആകത്തില്ല. സാധാരണ ചിലർ നല്ലെണ്ണയിലാണ് ഇതിങ്ങനെ വഴറ്റിയെടുക്കുന്നത്. എന്ന് വെച്ചാൽ വറുത്തെടുക്കുന്നത്. എന്ന് വെച്ചാലേ ആ കറി പെട്ടെന്നൊന്നും ചീത്തയാകത്തില്ല. അപ്പോൾ കണ്ടോ, എണ്ണ ഒഴിച്ചത് കൂടുതലൊന്നും കുറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ നമ്മൾ കുറച്ചാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ട് അര കപ്പ് തേങ്ങ. ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുത്തോളാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം ഇട്ടോളൂ. പിന്നെ വന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് പെപ്പറും കൂടെ ഇട്ട് കൊടുക്കുന്ന ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ. അതും കൂടെ ഇടുമ്പോൾ ഇച്ചിരി കൂടി നല്ല ടേസ്റ്റായിരിക്കും. ഇതിൽ നമുക്ക് ശകലം എണ്ണ ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തത് തേങ്ങ നല്ല ചുമക്ക വറുക്കണം. ഒരു അര ടീസ്പൂൺ എണ്ണ ചേർത്താൽ മതി. അപ്പം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ ചട്ടി ആയാലും ചൂടായ ഉടൻ തന്നെ പെട്ടെന്ന് വറുത്ത് കിട്ടും. അതാണ് ഞാനിതെടുത്തത്. അത് വറുത്തിട്ടെ. അപ്പോൾ കണ്ടോ, നമ്മുടെ തേങ്ങ നല്ല ചുമക്ക് വറുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. എന്നുവെച്ചാൽ ഈ ചട്ടി ആയതുകൊണ്ട് ഏത് ചട്ടിയായാലും കുഴപ്പമില്ല. ഓഫ് ചെയ്തിട്ട് നമ്മൾ പൊടിയിട്ടാലും ആ ചൂട് കൊണ്ട് ചൂടായിക്കോളും. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിന് കുറച്ച് കുറച്ച് ഇട്ടോളൂ കേട്ടോ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മുടെ തീയലിൻ്റെ ഒരു വേറൊരു വേഴ്സണാണ് കണ്ടോ. ഒന്ന് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നേ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ രണ്ട് സ്പൂൺ വേണമെങ്കിൽ ചേർത്തോളാം, കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഈ ചൂട് കൊണ്ട് തന്നെ നമ്മളെ പൊടികളൊക്കെ നല്ല രീതിയിൽ ചൂടായിക്കോളും. ഇല്ല നമ്മൾ തീ കത്തിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ പൊടികൾ ചൂടായ ഉടനെ തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇതിൽ തന്നെ വെച്ചിരുന്നാൽ വീണ്ടും പൊടികൾ നല്ല രീതിയിൽ മൂത്തു പോകും.
അപ്പം മതി. ഞാനേ വേറൊരു ബൗളിലോട്ട് മാറ്റി തണുത്തതിന് ശേഷം നമുക്ക് നല്ലതായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി വെള്ളത്തിൽ കുതിർക്കാട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച് നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം, കുറച്ച് വെള്ളം ചേർത്തിട്ട്. അപ്പം ഞാനത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടാട്ടെ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഉലുവ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് നുള്ളുലുവ, രണ്ട് നുള്ളുലുവ മതി, അതിട്ട് കൊടുക്കുന്നേ. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവ കരിഞ്ഞു പോകാതെ നോക്കിക്കോണേ. അപ്പോൾ ഈ ഉള്ളിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നു. ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് ഇതിന് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം. വഴണ്ട് കിട്ടട്ടെ. അപ്പം ഞാൻ ആ ചെറിയ ഉള്ളി നല്ല രീതിയിൽ വഴറ്റിയിട്ടുണ്ട്. ഫ്ലെയിം തീരെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇനി അരച്ച് വെച്ച അരപ്പ് അതിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് മിക്സിയുടെ ജാറിൽ വെള്ളവും കൂടെ ചേർത്തിട്ട് ചേർക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നല്ലോ പുളി, അത് ആ പുളിവെള്ളം അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഞെരടി നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് ആ വെള്ളം ചേർക്കാം. പുളി വേണമെങ്കിൽ ഇനി ഒരു മുക്കാൽ ഭാഗം ചേർത്തിട്ട് നോക്കൂ, നിങ്ങളുടെ പുളി എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗം ചേർത്ത് നോക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ബാക്കിയും കൂടെ ചേർക്കാം. ഓക്കെ, ഇപ്പോൾ ഉപ്പ് ചേർക്കാം. ഇത്രയും ചേർക്കുന്നു. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർത്തോളാം. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തോണേ. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണേ. പക്ഷേ തിളക്കണം. ഒരു അരക്കപ്പ് വെള്ളം തികച്ച് ചേർത്തില്ല ഞാൻ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ.
എരിവുണ്ട്, പുളിയുണ്ട്, ശകലം ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഈ അരപ്പൊന്ന് തിളപ്പിക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തിളയ്ക്കുന്നുണ്ട്. ഫ്ലെയിം വന്നിട്ട് ഞാൻ മീഡിയത്തിലും ലോക്കും ഇടയ്ക്കാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഈ കത്തിരിക്ക ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. നമുക്കൊരു എട്ടൊമ്പത് എണ്ണം വരെ ഇത് ചേർക്കാം കേട്ടോ. എനിക്കിപ്പോൾ അത്രയും ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മൂടി വെച്ചിട്ട് ഇതേപോലെ ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളപ്പിക്കാം. തിളച്ചോട്ടെ. അപ്പം അഞ്ച് മിനിറ്റായി, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, അതിലുള്ള എണ്ണയൊക്കെ പിരിഞ്ഞ് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കത്തിരിക്ക കൊണ്ടുള്ള ഈ ഗ്രേവി. കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതിലൊരു കത്തിരിക്ക എടുത്ത് സൈഡിൽ വെച്ചിട്ട് ആ ഗ്രേവി ഒഴിച്ച് ചോറ് കഴിക്കാനേ ഉള്ളൂ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, ഗ്രേവി വന്നിട്ട് തീരെ തിക്കുമല്ല, തീരെ വെള്ളം പോലെയല്ല, അങ്ങനത്തെ ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ ചെറിയ ഉള്ളിയൊക്കെ വഴറ്റിയപ്പോഴേ, ആ ഉലുവ ഒക്കെ ഇട്ട് നമ്മൾ വഴറ്റിയപ്പോഴേ നല്ലൊരു മണവും കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ കത്തിരിക്ക കൊണ്ട് ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.